വള്ളികുന്നം കന്നിമേൽ തയ്യിൽ പരമു മെമ്മോറിയൽ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിൽ പുനഃപ്രതിഷ്ഠയുടെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് പ്രഭാഷണം നടന്നു.
വള്ളികുന്നം കന്നിമേൽ തയ്യിൽ ശ്രീ പരമു മെമ്മോറിയൽ 394-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിലാണ് രണ്ടാമത് പുനഃപ്രതിഷ്ഠയുടെ രണ്ടാം വാർഷികോത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വി.കെ. സുരേഷ് ബാബു കണ്ണൂർ പ്രഭാഷണം നടത്തി.
ദീപം പ്രകൃത്യംബ കരത്തിലേന്തും, സ്നേഹം പ്രകൃത്യംബ കരത്തിലേന്തും, ദീപം പ്രകാശിപ്പത് അതിൻ പ്രഭാവം. ദീപത്തിന്റെ പ്രത്യേകത ആ വിളക്ക് പാത്രത്തിനകത്ത് മാത്രം വെളിച്ചം കൊടുക്കുന്നതല്ല, ആ വിളക്ക് പുറത്തേക്ക് വമിക്കും എന്നതാണ്. മനസ്സിൽ ചിന്തയുണ്ടാകുന്നത് വിദ്യയാണ്. വിദ്യ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇടിമിന്നലിന്റെ പര്യായമാണ് വിദ്യുത്ത്, തടിത്ത്, സൗമിനി, സൗദാമിനി. വിദ്യുത്ത് എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നർത്ഥം. ആ പ്രകാശം ഉണ്ടാക്കുന്ന ശക്തിയാണ് വിദ്യുത് ശക്തി. അതാ കരണ്ടിന്റെ മലയാളം അറിയോ? വിദ്യുത് ശക്തി. വിദ്യ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. അവരുടെ മനസ്സിൽ കുരുവിന്റെ അകത്ത് മരമുണ്ടാവുന്നുള്ള ചിന്തയുണ്ടല്ലോ, ആ പ്രകാശം ആരോടെങ്കിലും പറയണ്ടേ? അത് പുറത്തേക്ക് വമിക്കണ്ടേ? അതിനുവേണ്ടി അവൾ ഏഹേ ഒരു വിളിയാ. നാല് ഭാഗത്തും കാട്ടാളന്മാർ ഓഹോ ഓടി വരിക. നാല് മൂലക്കുന്ന് കാട്ടാളന്മാർ വന്നു. ഇവളും കൂടി വട്ടത്തിലിരുന്നിട്ട് ഇത് പറയാൻ മലയാളമില്ല, ഇംഗ്ലീഷില്ല, ഹിന്ദിയില്ല, സംസ്കൃതമില്ല, തമിഴില്ല, ഒരു ഭാഷയുമില്ല. ഈ കുരുവിന്റെ അകത്ത് മരമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആംഗ്യങ്ങളും ശബ്ദങ്ങളിലൂടെയും അവൾ എന്തെല്ലോ കാണിച്ചിട്ട് സംഭവം പിടികിട്ടി. സംഭവം പിടികിട്ടിയപ്പോഴാണ് അവർ നടാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് അക്കാണും മാമല വെട്ടി വയലാക്കി ആര്യൻ വിത്തെറിഞ്ഞു പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തെ എന്ന പാട്ടിലെ വരി ഓർമ്മയുണ്ടോ? വിത്തിട്ടപ്പോഴാണ് മനുഷ്യന് തന്റെ ഇടമുണ്ടായത്. അതുവരെ ഭക്ഷണം തേടി നടക്കും, ഭക്ഷണം കിട്ടിയെടുത്ത് കിടക്കും, കിടന്നിടത്ത് ഉറങ്ങും, പിറ്റേന്ന് രാവിലെ വീണ്ടും നടക്കും. തിരിച്ചു പോക്കില്ല. കാരണം തിരിച്ചു പോകാൻ അവിടെ കൃഷിയില്ല, വീടില്ല, ഷർട്ടോ മുണ്ടോ ആറിയിട്ടിട്ടില്ല.
ദീപാരാധനയ്ക്ക് മുന്നോടിയായി മഹാസർവൈശ്വര്യ പൂജയും നടന്നു. തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി. News bureau, Vallikunnam.